ബിഗ് ബോസിൽ എപ്പോഴും എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന ഇപ്പോഴത്തെ വ്യക്തി ജാസ്മിൻ ജാഫറാണ്. ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആരെന്ന് ചോദിച്ചാലും ജാസ്മിൻ്റെ പേര് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. എന്നാലിപ്പോൾ ജാസ്മിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രം ജാസ്മിനെ കണക്കിന് കൊടുത്ത് രംഗത്തെത്തുകയാണ് മലയാളികൾക്ക് കുറച്ചുകൂടി പ്രിയ കണ്ടസ്റ്റന്റായ Abhishek. Abhishek ഇന് അവസരം കിട്ടുമ്പോഴൊക്കെ തന്നെയും ഇപ്പോൾ ജാസ്മിനെ കുറിച്ച് പറയുക എന്നതാണ് അദ്ദേഹം കാണുന്ന ഒരേ ഒരു മാർഗം.
നീ പോയി വാഴത്തോട്ടത്തിൽ പോയി ഒളിച്ചിരിക്ക്, അപ്പോഴപ്പോഴ അഭിപ്രായം മാറ്റി പറയുന്നവൾ, നിന്നെ വിശ്വസിക്കാൻ പോലും ആകില്ല എന്ന് പറയുന്നു. പിന്നാലെ ജാസ്മിൻ പറയുന്നത് കേട്ടുപോലും കൂടാ. ജാസ്മിൻ Abhishek ഇനെ കള്ളനെന്നും നുണയനെന്നുമൊക്കെ വിളിക്കുന്നുണ്ട്. എന്നാൽ അതുപോലും പ്രേക്ഷകർ കേൾക്കുന്നില്ല. Abhishek പറയുന്നത് മാത്രമാണ് കൃത്യമായി കേൾക്കാൻ സാധിക്കുന്നതും. അതിലൂടെ തന്നെ പ്രേക്ഷകരെല്ലാവരും Abhishek ഇന് പിന്തുണയുമായി എത്തുകയാണ്. Abhishek പറഞ്ഞത് സത്യമാണ്. യാതൊരു നിലപാടുമില്ലാതെയാണ് അവിടെ ജാസ്മിൻ നിൽക്കുന്നത്. അത് ജാസ്മിനും കൂടി തിരിച്ചറിയണം. ജാസ്മിൻ്റെ ഗെയിം അത്ര നല്ലതല്ല. ഗബ്രി പോയി അടുത്ത ആളെ വിളിക്ക്, ദോ ആ വാഴത്തോട്ടത്തിൽ പോയി ഇരിക്ക്, കണ്ടന്റിന് വേണ്ടി നടക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ക്രൂരമായ വിമർശനങ്ങളാണ് ഇന്നേ ദിവസം Abhishek നടത്തിയിരിക്കുന്നത്. 6 പേരിൽ നിന്നും 3 പേർ പുറത്തായി. 3 പേർ ഇപ്പോൾ ആ വീട്ടിലുണ്ട്. Abhishek, ശ്രീകുമാർ, നന്ദന, സീക്രട്ട് ഏജന്റ് എന്നിവരാണ് 6 വൈൽഡ് കാർഡ് എൻട്രികളിൽ വന്നിട്ട് ഏറ്റവും അവസാനമായി നിൽക്കുന്നവർ. ഇപ്പോൾ ജിൻഡോയുമായുള്ള വാക്പോര് കഴിഞ്ഞതിന് ശേഷം ജാസ്മിനുമായാണ് ഇപ്പോൾ Abhishek ഇത് പിടിച്ചിരിക്കുന്നത്. ജാസ്മിനോട് Abhishek പറയുന്നു, എനിക്ക് കംഫർട്ടബിളായ ആളുകളോട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നതെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ Abhishek ബിഗ് ബോസ് വീടിൻ്റെ വാതിൽ കടന്ന് ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നുവെന്ന് ജാസ്മിൻ പറയുന്നു. ഗബ്രിയോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ പേഴ്സണൽ കാര്യങ്ങളെന്ന് അവിടെ എടുത്ത് ചോദിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരിവിടെ വന്നിരിക്കുന്നത് വെറുതെ ഈച്ചയാട്ടി ഇരിക്കാനല്ല എന്നും ചിരിച്ച് ജാസ്മിൻ പറയുന്നു. ബന്ധങ്ങളില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത് Abhishek എന്ന് പറഞ്ഞുകൊണ്ട് കയർക്കുകയായിരുന്നു. നിന്നെപ്പോലെ വ്യക്തിത്വമില്ലാത്ത ആളുകളോട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ആ വാഴത്തോട്ടത്തിൻ്റെ അടുത്ത് ആളെ വെച്ച് അവിടെ ഇരിക്ക്. 50 ദിവസമായപ്പോൾ ഒരാളെ പറത്തി വിട്ടപ്പോൾ അടുത്ത ആളെ പിടിക്ക്. ഇങ്ങനെയാണ് ഇപ്പോൾ Abhishek പറയുന്നത്. എല്ലാവരെയും പോലെ Abhishek ഇൻ്റെ അടുത്തൊരു അടവും നടക്കില്ല എന്നും ഇത് ആൾ വേറെയാണെന്നും Abhishek ഇനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്നുണ്ട്. ജാസ്മിനെതിരെ സംസാരിച്ചാലാണ് ഇവിടെ കുഴപ്പം. ജാസ്മിൻ മാത്രമേ ഇവിടെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. jasmin gabri പോകുന്നവരെയുള്ള 50 ദിവസങ്ങൾ ആരോടെയാണ് സംസാരിച്ചതെന്ന് ചോദിക്കണം. ഈ കൊച്ചിൻ്റെ സംസാരത്തിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പുറത്ത് കളി കണ്ടു വന്ന് പറഞ്ഞത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വേറൊരു കണ്ടന്റ് ഇല്ലേ? ഗബ്രി പോയിട്ടും ചെക്കൻ്റെ കണ്ടന്റ് തന്നെ അവിടെ ഓടി നിൽക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ ഗബ്രി ജാസ്മിൻ ആരാധകർ പറയുന്നത്. എന്തൊക്കെയായാലും പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുന്നതും അതുതന്നെയാണ്. പ്രേക്ഷകർക്കുടനീളം വളരെയധികം ഇഷ്ടമുള്ള ഒന്ന് തന്നെയായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ബിഗ് ബോസ്. അതിൻ്റെ ഉള്ളിലെ ജാസ്മിൻ്റെ ഓരോ കോപ്രായങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ പോലും ജാസ്മിനെക്കുറിച്ച് പറയാൻ വളരെ ഇഷ്ടമാണ്. ബിഗ് ബോസ് 6-ാം സീസൺ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം എവിക്ഷൻ കൂടി നടന്നതോടെ 11 പേരായി ബിഗ് ബോസ് വീട് ചുരുങ്ങിയിരിക്കുന്നു. 19 പേരുമായി തുടങ്ങിയ ബിഗ് ബോസിൽ ഇടയ്ക്ക് വെച്ച് ആരൊക്കെയോ വൈൽഡ് കാർഡുകളായി വന്നു. അതോടെ തന്നെ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ അതിലും കുറവായി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഈ അവസ്ഥ.
മാത്രമല്ല, ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് 6 പേരുമായി ഒരു വൈൽഡ് കാർഡ് എൻട്രി കൂടി കടന്നു വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.